അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ 2 ദിവസം മുന്നേ ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ എല്ലാവരും കൂടി പുറത്തേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് Kozhikode beach ഇലേക്കാണ് കേട്ടോ. ഞങ്ങൾ പോയത് 2 വണ്ടികളിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയറിയത് ആൻറ്റിയുടെ വണ്ടിയിലാണ്. അപ്പോൾ അമ്മയും ചേച്ചിയൊക്കെ പോയത് ചേട്ടൻ്റെ കൂടെയാണ് കേട്ടോ. ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ വീട് പയ്യോളിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിലൊക്കെ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് എത്തുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ Kozhikode beach ഇലെത്തി. അപ്പോൾ ഒരുപാട് തട്ടുകട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ തട്ടുകടയിലും ലൈറ്റൊക്കെ ഇട്ടത് കൊണ്ട് നല്ല ഭംഗിയാണ്. ഒരുപാട് തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ മക്കളെയൊക്കെ കൂട്ടിപ്പോയതുകൊണ്ട് ചൂടായതുകൊണ്ട് തന്നെ ഭയങ്കര ചൂട് കാറ്റായിരുന്നു അടിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊന്ന് ബീച്ചിലൊക്കെ ചുറ്റിക്കണ്ടതിന് ശേഷം ഞങ്ങളൊരു തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഗ്രീൻ പീസ് മസാലയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ഉണ്ടായിരുന്നത് കാടമുട്ട ഫ്രൈ ആണ് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എരിവ് കൂടുതലായതുകൊണ്ട് കുട്ടിക്ക് കഴിക്കാനായിട്ട് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ദൂരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു യാത്രാക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത് ഉപ്പിലിട്ട കൈതച്ചക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് പൊതുവെ ഞങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുമ്പോൾ ശരിക്കും കുറച്ച് നേരത്തെ വന്നിട്ട് എല്ലാ സ്ഥലങ്ങളൊന്നും ചുറ്റിക്കാണാൻ പറ്റണം. അപ്പം ഞങ്ങൾക്ക് ചെറിയ ഭാഗം മാത്രമേ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ ഒരുപാട് ദൂരം നടന്നു പോയില്ല. പിന്നെ കുട്ടികളായതുകൊണ്ട് ഒരുപാട് ദൂരം എടുത്ത് നടക്കലൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മയുടെ അനിയത്തി, അതായത് എൻ്റെ ആൻറ്റി കേട്ടോ. അപ്പോൾ ആൻറ്റി എനിക്ക് വീഡിയോ ആണെന്ന് അറിയില്ല, അവളെനിക്ക് ഫോട്ടോ ആണെന്ന് കരുതി പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും കൂടിയിട്ട് അവിടെയുള്ള ഉപ്പിലിട്ട ഓരോന്നായിട്ട് എടുത്ത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുറേ കോപ്രായങ്ങൾക്ക് ശേഷം ഞങ്ങൾ പിന്നീട് പോയത് ഹൈലൈറ്റ് മാളിലേക്കാണ്.
അപ്പോൾ ഹൈലൈറ്റ് മാളും വരുന്നത് കോഴിക്കോട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാളിലെത്തി നേരെ പോയത് പ്ലേയിങ് ഏരിയയിലേക്കാണ്.
ഞങ്ങൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കളിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കുട്ടികൾക്ക്. കൂടുതലുണ്ടായത് വലിയ ആൾക്കാർക്കുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
ലിഫ്റ്റിനകത്ത് വെച്ചിട്ട് ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ് കേട്ടോ കാണുന്നത്.
അപ്പോൾ വണ്ടി കയറിയപ്പോൾ ഞാൻ രണ്ടാമത് കയറിയത് ചേച്ചീൻ്റെ വണ്ടിയിലായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ മോളും എൻ്റെ മോളും നല്ല അടിപിടിയായിരുന്നു കേട്ടോ വണ്ടിയിൽ നിന്ന്. അതാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവരെ
അടിപിടി പിടിച്ചേക്കാൻ നിന്ന് എനിക്കും കിട്ടി ഒന്ന് തലക്കിട്ടിട്ട്. അപ്പോൾ നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക് ആ മാളിലെത്തിയപ്പോഴൊക്കെ. കിളി പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാനത് ചേച്ചിയോട് പറയലായിരുന്നു കേട്ടോ.
ഫ്രണ്ട് സീറ്റിലിരുന്നോണ്ട്
അവളത് അറിഞ്ഞതേ ഇല്ല. അങ്ങനെ ഞങ്ങളിതാ പ്ലേയിങ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്.
അവിടെ എത്തിയതും
അവൾ ഒരേ ഓട്ടായിരുന്നു കേട്ടോ. അവളെ ബാക്ക് തന്നെ ഓടി എനിക്ക് അവസാനം ഗ്ലൂക്കോസ് കയറ്റേണ്ട അവസ്ഥയായിട്ടുണ്ടായിരുന്നു.
അവിടെ
ഉണ്ടായിരുന്ന ഒരു വക ഗെയിംസിൻ്റെ ഐറ്റംസൊക്കെ അവൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പാറുവിനെ ഞങ്ങൾ ആദ്യത്തെ തവണയാണ് കേട്ടോ ഇത്രയും ലോങ് ഒക്കെ വരുന്നത്. അപ്പം മൂത്ത മോളെ സമയത്ത് നമ്മൾ ഇതുപോലൊന്നും പുറത്തേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. കൊറോണ ടൈമാണ് അവളെ ഈ സമയമൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് അവൾ കൂടുതലും സമയം വീട്ടിൽ തന്നെയാണ് ഉണ്ടായത്. അപ്പം മോക്കാണ് ഇതിനുള്ള കുറച്ച് ഭാഗ്യം, ഈ സമയത്തൊക്കെ പുറത്തൊക്കെ പോയി എല്ലാം കാണാനുള്ള ഭാഗ്യം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ ചേച്ചിയുടെ മോള്.
പിന്നീട് ഞങ്ങൾ പോയത് മാളിൻ്റെ ഒരു സൈഡിലായിട്ട് fishpedicure ചെയ്യുന്നുണ്ടായിരുന്നു. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി അങ്ങോട്ടേക്കാണ് പോയത്.
ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചിരിക്കാൻ അറിയാത്തവരാണെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും 2 മണി ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ ബൈ സി you.
Video ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.